Fisherman diary സാർക്കോ. അപ്പോൾ നമ്മളിന്ന് സ്രാവിനെ പറ്റിയിട്ടാണ്. സ്രാവിനെ പറ്റിയിട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, പിന്നെ ഒരുപാട് പിന്നെ സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ സ്രാവിനെ പറ്റി ആദ്യം പറഞ്ഞുതരാം. സ്രാവ് എന്ന് പറഞ്ഞാൽ ചെതുമ്പലില്ലാത്ത മീൻ, അറിയാലോ, സ്കിന്നുള്ള മീനാണ്. പിന്നെ ബാക്കിയുള്ള മീനുകളുടെ മാതിരി അല്ലെങ്കിൽ ബാക്കിയുള്ള ജീവികളുടെ മാതിരിയല്ല. തലക്കകത്ത് നമുക്കൊക്കെ ചെവി പുറത്താണല്ലേ, തലേൻ്റെ പുറത്താണല്ലോ. തലക്കകത്ത് ചെവിയുള്ള ഒരു ജീവിയാണ് ഈ സ്രാവ് എന്ന് പറയുന്നത്. പിന്നെ സ്രാവിൻ്റെ എല്ല് മുള്ള് എന്നൊക്കെ പറയണ്ടല്ലോ, ബാക്കി എല്ലാ മീനിനും മുള്ള് പറയുമ്പോൾ സ്രാവിന് മുള്ള് എന്നറിയില്ല. സ്രാവിൻ്റെ താകുള്ള ഒരു തരുണാസ്ഥിയാണ്. അപ്പോൾ തരുണാസ്ഥി നമ്മുടെ ഈ ചെവിൻ്റെ ഈ മൂക്കിൻ്റെ ഒക്കെ ഒരു സാധനം ഉണ്ടല്ലോ ഇതുപോലെയുള്ള. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് നല്ല അടിപൊളിയായിട്ട് ആർക്കും ഉഷാറായിട്ട് കഴിക്കാൻ പറ്റണ മീനാണ്. പിന്നെ സ്രാവിൻ്റെ കാര്യം പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് എല്ലാവരും പറയും ഈ ഗർഭിണികൾ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഗർഭിണികൾ സ്രാവ് കഴിക്കണം കഴിക്കണം എന്ന് പറയണത്. എന്തിന്? പാല് കൂടാനെന്ന് പറയും. പാല് കൂടാൻ സ്രാവ് കഴിക്കരുത്, പ്രത്യേകിച്ച് ഗർഭിണികൾ. എനിക്കതാ പറയുന്നത്. പിന്നെ കുട്ടികളെ ഫീഡ് ചെയ്യുന്ന മുലയൂട്ടുന്ന അമ്മമാർ, കാരണം ഇത് നെഗറ്റീവ് റിസൾട്ടാണ് തരിക. ഇതെപ്പോഴും എന്താ വെച്ചാൽ ഇതിൽ മെർക്കുറിൻ്റെ അംശം കൂടുതലായിട്ട് കുട്ടികൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. നമ്മൾ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്രാവിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞാണ് അതൊരു സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ലാത്തൊരു വിശ്വാസമാണ്. അത് ഇനിയിപ്പോൾ എങ്ങനെയായാലും സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആവില്ല. കാരണം അതെപ്പോഴും നെഗറ്റീവ് തന്നെയാണ്, നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ്. ഒരു ശരി അല്ലെങ്കിൽ ഒരു സത്യം ഒരു അസത്യം രണ്ടും വ്യത്യാസമുണ്ട്. ഒരു നുണ 1000 തവണ പറഞ്ഞാൽ അത് സത്യമായിട്ട് തോന്നുന്ന പറഞ്ഞു, സത്യമാവുന്നില്ല. അപ്പോൾ തോന്നലെപ്പോഴും തോന്നൽ മാത്രമാണ്. അപ്പോൾ സ്രാവ് കഴിക്കാണ്ടിരിക്കുക. ഓക്കെ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. സ്രാവ് കണ്ടിന്യൂസ് ആയിട്ട് കൂട്ടുന്നത് പോയ്സൺ, ഫുഡ് പോയ്സൺ ഉണ്ടാകാൻ കാരണമായിരിക്കും. ഈ നേരത്തെ പറഞ്ഞാൽ ഈ പിന്നെ സോഡിയത്തിൻ്റെ പിന്നെ പോട്ടെന്ന് വെക്കാം, മെർക്കുറിൻ്റെ അംശം അത് വളരെ നെഗറ്റീവായിട്ട് ശരീരത്തിനെ ബാധിക്കും. അത് ഫുഡ് പോയ്സൺ ഉണ്ടാവാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ശരി എന്നാൽ.